നിമിഷപ്രിയയുടെ ശിക്ഷാ ഇളവിനെക്കുറിച്ചാണല്ലോ ഇപ്പോൾ ചർച്ച നടക്കുന്നത്. വളരെയധികം എല്ലാവരും ആ കുട്ടിയെ ഈ ക്യാപിറ്റൽ പണിഷ്മെൻറ്റിൽ നിന്ന് ഒഴിവാക്കാനായി ശ്രമിക്കുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ അതിനുവേണ്ടി ശ്രമം നടത്തുന്നു എന്നൊക്കെ പറഞ്ഞ് ഫേസ്ബുക്കിൽ ചില പോസ്റ്റുകൾ ഇടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ചോട്ടിലെ കമൻറ്റുകളൊക്കെ ഞാൻ വായിക്കാറുണ്ട്. അതിൽ നിമിഷപ്രിയ ഹിന്ദു സമുദായമാണെന്നാണ് എൻ്റെ വിശ്വാസം. ഇനി അതല്ല അല്ല അല്ലെങ്കിൽ തന്നെ മുസ്ലിം സമു സമുദായത്തിലെ കുട്ടിയല്ല. ആ പോസ്റ്റിൻ്റെ ചുവട്ടിൽ വരുന്ന കമൻറ്റുകളൊക്കെ ഞാൻ വായിച്ചപ്പോൾ ഹിന്ദു സമുദായത്തിൽപ്പെട്ട ആൾക്കാർ ആ പെൺകുട്ടിക്ക് ആ ശിക്ഷ തന്നെ വേണം, ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് കൊടുക്കണമെന്നാണ് പറയുന്നത്. അവൾ ആ ശിക്ഷ അർഹിക്കുന്നതാണ് എന്നാണ് പറയുന്നത്. വളരെ ഡെലിബറേറ്റ് അറ്റംപ്റ്റാണ്, അതൊരു പ്രിവെൻറ്റീവ് മർഡർ അല്ല, ബോധപൂർവം ഇഞ്ചക്ഷൻ ചെയ്ത് കൊന്നതിന് ശേഷം വെട്ടി നുറുക്കി എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ അതിൻ്റെ ചോട്ടിൽ എഴുതിയ മുസ്ലിം സഹോദരരൊക്കെ തന്നെ പ്രാർത്ഥിച്ചുകൊണ്ടാണ് കമൻ്റ് ഇടുന്നത്. ആ മോൾക്ക് നല്ലത് വരുത്തട്ടെ, ആ മോൾ രക്ഷപ്പെടട്ടെ എന്നാണ് പറയുന്നത്. അതിൻ്റെ ചോട്ടിൽ ഒരു മുസ്ലിം സഹോദരൻ, യമനിലെ ജോലി ചെയ്ത ഒരു മുസ്ലിം സഹോദരൻ്റെ കമൻറ്റ് വായിച്ചപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു. കാരണം അദ്ദേഹം മുസ്ലിമാണ്. അദ്ദേഹം യമനിലെ അദ്ദേഹത്തിൻ്റെ തൊഴിൽ സംബന്ധമായി ഒരു സജോൺ ഒരു ഷോർട്ട് സ്റ്റേ നടത്തിയിട്ട് ഉണ്ടായിരുന്നു അവിടെ. ആ കാലഘട്ടത്ത് അദ്ദേഹം ഒരു ഓഫീസ് ഒരു കമ്പനിയുടെ അഡ്മിനിസ്ട്രേറ്റർ ആയിരുന്നു. പെരുന്നാളിന് എന്താ പറയുക, ബോണസ് കൊടുക്കണം. അപ്പോൾ യമനിലെ ആൾക്കാർ, അവിടുത്തെ അബോറിജിൻസിനൊക്കെ കുറച്ച് ശതമാനം ആൾക്കാർക്ക് അവിടെ ജോലി കൊടുക്കണമെന്നാണ് അവിടുത്തെ നിയമം. അപ്പോൾ അതുകൊണ്ട് അവർക്ക് വിദ്യാഭ്യാസമില്ലാത്ത കാരണം കോൺട്രാക്ട് വർക്കേഴ്സായിട്ടാണ് അവരെ അവിടെ അപ്പോയിൻറ്റ് ചെയ്യാറ്. അപ്പം ബോണസ് കൊടുത്തപ്പോൾ കോൺട്രാക്ട് വർക്കേഴ്സിന് ബോണസ് കൊടുത്തില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ മറ്റെല്ലാവർക്കും കൊടുക്കുന്നത് കണ്ടു ഞങ്ങൾക്കും തരണമെന്ന് പറഞ്ഞ് ഇദ്ദേഹത്തിനെ തോക്ക് കുറച്ച് തോക്ക് അദ്ദേഹത്തിന് നേരെ തോക്ക് തോക്ക് ചൂണ്ടി കുറച്ച് ഒരു ഒരു കൂട്ടം ആൾക്കാർ എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അദ്ദേഹത്തിന് എം ഡി പറയുന്ന പോലെയല്ലേ ചെയ്യാനുള്ള അവകാശമുള്ളൂ. അപ്പോൾ അദ്ദേഹം തരാമെന്ന് പറഞ്ഞു, കുറച്ച് സാവകാശം തരണമെന്ന് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ ശമ്പളത്തിൽ നിന്ന് എടുത്ത് കൊടുക്കാമെന്ന് കരുതിയപ്പോൾ അതിനുള്ള സാവകാശം പോലും അദ്ദേഹം തരില്ല, അല്ല ആ ആ ആൾക്കാർ തരില്ല എന്ന് പറഞ്ഞു. അത്രയ്ക്കും ബാർബരസാണ്, പ്രാകൃതമാണ് അവരുടെ രീതികളെന്നാണ് അദ്ദേഹം പറയുന്നത്. എന്തോ ആയുസിൻ്റെ വലിപ്പം കൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ തടി കഴിച്ചലായി, ആരൊക്കെ ആ സമയത്ത് വന്നതുകൊണ്ട് രക്ഷപ്പെട്ടു എന്നാണ് അദ്ദേഹം പറയുന്നത്. അതുകൊണ്ട് തന്നെ അവിടുത്തെ ആൾക്കാരുടെ സ്വഭാവത്തെക്കുറിച്ച് അദ്ദേഹത്തിന്, ആ പ്രാകൃത രീതിയെക്കുറിച്ച് അദ്ദേഹത്തിന് നല്ലവണ്ണം അറിയാമെന്നാണ് ഒരു മുസ്ലിം സഹോദരൻ അദ്ദേഹത്തിന് അതിൻ്റെ ചോട്ടിൽ കമൻ്റ് ഇട്ടേക്ക്. മാത്രമല്ല, ആ മോൾക്ക് നല്ലത് വരട്ടെ, അത് അദ്ദേഹം ആ കുഞ്ഞിനെ ശിക്ഷായിളവ് കിട്ടട്ടെ, റിലീസാക്കട്ടെ എന്നൊക്കെ അദ്ദേഹം പ്രാർത്ഥിച്ചുകൊണ്ട് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മറ്റ് വേറെ ഞാനും ഇത് വായിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനും മനസ്സിൽ കരുതു കരുതുക മാത്രമല്ല, വേറൊരാളോട് ഞാൻ പറഞ്ഞു, ഒരു മുസ്ലിം സഹോദരനോട് തന്നെ ഞാൻ പറഞ്ഞു, അതെന്താണ് ഈ കുട്ടി അത് അർഹിക്കുന്ന ശിക്ഷയല്ലേ, വായിച്ചു നോക്കുമ്പോൾ വളരെ ഡെലി ഡെലിബറേറ്റ് ആയിട്ടുള്ളൊരു അറ്റംപ്റ്റ് ആയിട്ട് തന്നെ തോന്നുന്നില്ലേ, മനഃപൂർവ്വം ചെയ്തതല്ലേ എന്ന് ഞാൻ ഒരാളോട് ദേഷ്യം ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യാമോ, അപ്പോൾ ഒരു ജീവൻ എടുത്തത് മാത്രമല്ല വെട്ടി നുറുക്കി ഒഴുക്കാൻ ശ്രമിക്കുകയും ചെയ്തല്ലോ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഇതൊക്കെ അന്യനാട്ടിൽ കിടന്ന് നടന്ന സംഭവമല്ലേ, അവിടെ എങ്ങനെ വേണമെങ്കിൽ എഴുതി ചേർക്കാവുന്നതല്ലേ, നമ്മുടെ ആൾക്കാരൊന്നുമില്ലല്ലോ, അവരത് എങ്ങനെ വേണമെങ്കിൽ എഴുതി ചേർക്കില്ലേ, അതിന് പിന്നിൽ ഒരുപിടി കഥകളുണ്ട്, പുറത്ത് വരാതെയാണെന്നാണ് ഒരു മുസ്ലിം സഹോദരൻ എന്നോട് വാദിച്ചത്. പക്ഷേ ഇവിടുത്തെ ആൾക്കാർ, അമുസ്ലിമായിട്ടുള്ള ആൾക്കാർ ആ ആ കുട്ടിക്ക് ആ ശിക്ഷ ആ കുട്ടി അർഹിക്കുന്നതാണ്, ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് തന്നെ ആ സ്ത്രീക്ക് കൊടുക്കണമെന്ന് പറയുന്നു. നമ്മൾ പലതും അറിയാതെ ആണ് നടക്കുന്നത്. അത് അവിടെ ഒരു ജനാധിപത്യ സമൂഹമല്ല. അപ്പോൾ അത് അതൊരു ഐ ഓപ്പണറായി എനിക്ക് ആയിരുന്നു എനിക്ക്. എൻ്റെ കണ്ണ് തുറക്കുകയാണ് അദ്ദേഹം ചെയ്തത്. ഞാൻ ഞാനപ്പോൾ അയ്യോ, ഞാൻ എത്ര ഒരു വശം മാത്രമാണല്ലോ കണ്ടത്, ഒരു ഒരു കാര്യത്തെ സമഗ്രമായി അതിനെ സമീപിച്ചില്ലല്ലോ എന്നൊരു കുറ്റബോധം എനിക്കുണ്ടായി. അപ്പോൾ ഞാൻ ആ നിമിഷം തൊട്ടിട്ട് ഞാനും പ്രാർത്ഥിക്കുകയാണ്. ആ കുട്ടി കിടക്കുന്നത് ജയിലിലാണ്. പലരുടെയും പല വളരെ പരി പുറത്ത് പല കാര്യങ്ങളും പറയാനായിട്ട് ആ കുട്ടിക്ക് പരിമിതികളുണ്ട്. പുറത്ത് വന്നതിന് ശേഷമല്ലേ വിളിച്ചു പറയാൻ പറ്റുള്ളൂ എന്ന് ഒരു മുസ്ലിം സഹോദരൻ എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ ശരിക്കും എൻ്റെ കണ്ണ് തുറന്നു. അപ്പോൾ അന്നും ആ നിമിഷം മുതൽ ഞാനും ഈ നിമിഷപ്രിയ പ്രിയയുടെ മോചനത്തിന് വേണ്ടിയും അല്ലെങ്കിൽ ആ ക്യാപിറ്റൽ പണിഷ്മെൻറ്റെന്ന് ആ കുട്ടിയെ ആ കുട്ടിക്ക് ഇളവ് കൊടുക്കാനുമൊക്കെ ഞാനും പ്രാർത്ഥിച്ചു തുടങ്ങി. നിമിഷപ്രിയയ്ക്ക് എത്രയും പെട്ടെന്ന് മോചനം കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.